ആ അസൂയയിൽ നിന്നാണ് ഇത് അയാളെ അമർത്താൻ, നേരെ നിന്ന് അയാളോട് പൊരുതാനായിട്ടുള്ള ഒരു എന്താണ് ചങ്കുറപ്പില്ലാത്തവർ കൂടുതലും അതാണ്. പക്ഷെ ആ സ്നേഹം പോകാനും പാടില്ല, എന്നാൽ അയാളോട്ട് നന്നാകാനും പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ബ്ലാക്ക് മാജിക്. ഭാര്യയും ഭർത്താവും കൂടി തല്ലു പിടിക്കാൻ വേണ്ടി ഇടുന്നവരുണ്ടാവും. ചിലപ്പോൾ കുടുംബാംഗങ്ങളായിരിക്കും അത് ചെയ്യുന്നത്. ഇവർ ഒത്തൊരുമിച്ച് ഇങ്ങനെ സന്തോഷിച്ച് പോകുമ്പോൾ ചിലപ്പോൾ ഭർത്താവിൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ വേറെ ആൾക്കാർക്കോ ആർക്കെങ്കിലും ഒരു നെഗറ്റീവായിട്ട് സ്റ്റെപ്പ് മദറിനൊക്കെ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ ഒന്ന് അടിപ്പിക്കണം. പക്ഷേ അയാളത് ഒരു സൂത്രവിദ്യയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ നശിപ്പിക്കാനുള്ള ഒരു ആയുധമാക്കാൻ അയാൾക്ക് സാധിക്കും.
മാം, ആഭിചാരം, ബ്ലാക്ക് മാജിക്, ദുർമന്ത്രവാദം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന, ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന, എന്നാൽ എല്ലാവരും ഭൂരിഭാഗം പേരും ഇപ്പം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇത് ബാധിക്കുമ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പലർക്കും ഉണ്ടാവുന്നുണ്ട്. ഇത് നമ്മളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്കെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ആൾക്കാർക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ശത്രുതയായാലും സ്നേഹമായാലും എല്ലാം പെട്ടെന്നാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരാളോട് നമുക്ക് രണ്ടുപേരും ഒന്നിച്ച് ജോലി ചെയ്യുന്നു, അവർ രണ്ടുപേരും ഒന്നിച്ചായിരിക്കും വന്നത്. ചിലപ്പോൾ അയാളുടെ ഹെൽപ്പ് കൊണ്ടായിരിക്കും നമ്മൾ മറ്റൊരു തസ്തികയിലേക്ക് കയറി വന്നത്. പെട്ടെന്ന് നമ്മളിലുള്ള എന്തോ ഒരു ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് നമ്മൾ അതിലെ വിചാരിക്കാത്തതിനപ്പുറത്തേക്ക് നമ്മുടെ നിലവാരം ഉയർന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ ആൾക്കുണ്ടാകുന്ന ഒരു എൻവി, ഒരസൂയ. ആ അസൂയ ചിലപ്പോൾ ഇയാൾ പിടിച്ചാൽ കിട്ടാത്ത ലെവലിൽ ഇയാൾ പോകുമ്പോൾ ഇവനെ ഇനി എന്ത് ചെയ്യും നമ്മൾ എന്നുള്ളൊരു ചിന്ത, ആ ഒരു ചിന്തയിൽ നിന്നാണ് ഈ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ഒരു ആഭിചാരം, ഇങ്ങനെയുള്ള കൂടോത്രം എന്നൊക്കെ പറയുന്ന സംഗതികൾ ഉയർന്നു വന്നത് തന്നെ ആദ്യ കാലഘട്ടം തുടങ്ങി ഒരാൾക്കൊരാളോട് തോന്നുന്ന അസൂയ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം.
അസൂയ.
ആ അസൂയയിൽ നിന്നാണ് ഇത് അയാളെ അമർത്താൻ, നേരെ നിന്ന് അയാളോട് പൊരുതാനായിട്ടുള്ള ഒരു എന്താണ് ചങ്കുറപ്പില്ലാത്തവർ കൂടുതലും അതാണ്. പക്ഷെ ആ സ്നേഹം പോകാനും പാടില്ല, എന്നാൽ അയാളോട്ട് നന്നാകാനും പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ബ്ലാക്ക് മാജിക്. ഈ ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞാൽ ശരിക്കും മന്ത്രങ്ങളും തന്ത്രങ്ങളും ഉപയോഗിക്കുന്നതാണ്. അവിടെ ഒരു പ്രത്യേക എനർജിയിൽ അത് പ്രത്യേക മന്ത്രങ്ങൾ പ്രത്യേക രീതിയിലൊക്കെ അത് പലതരം പിന്നെ കളങ്ങളൊക്കെ വരച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാർക്കും വലിയ ദോഷമാണ് ഉണ്ടാകുന്നത്, ഈ ചെയ്യിക്കുന്ന ആൾക്കാർക്കും വലിയ ദോഷം തന്നെയാണ് ഉണ്ടാകുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ വകവയ്ക്കാതെ നമ്മൾ ശത്രുവിൻ്റെ നാശം അല്ലെങ്കിൽ നമ്മുടെ മിത്രത്തിൻ്റെ നാശം കാണാൻ വേണ്ടി ഇത് വേഗം വേഗം ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇയാളിൽ കാണുന്ന ഇതെന്ന് പറഞ്ഞാൽ ഇയാൾ അസ്വസ്ഥനാകുന്നു. ഇപ്പോൾ ജോലിയിൽ നമ്മൾ ഒന്നിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, പെട്ടെന്ന് ഇയാളുടെ ഉയർച്ചയാണ് മറ്റേയാളെ അസ്വസ്ഥനാക്കി അതിനു വേണ്ടിയാണ് അയാൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ആ ജോലി സ്ഥലത്ത് വരുമ്പോൾ അസ്വസ്ഥത കാണിക്കുന്നു, ഉറക്കം വരുന്നു, ജോലി ചെയ്യാൻ താല്പര്യമില്ലാതെ വരുന്നു, പിന്നെ എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ അടച്ച് ഇരിക്കാൻ തോന്നുന്നു, ഐസൊലേറ്റഡ് ആകാൻ തോന്നുന്നു, കുടുംബാംഗങ്ങളോടൊരു ഹാപ്പിനെസ് പങ്കുവെക്കാൻ തോന്നാതെ വരിക, മൊത്തത്തിലൊരു മൂഡിനെസ്, ആങ്സൈറ്റി, വല്ലാത്തൊരു ഫിയർ എല്ലാം, ജോലി സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുക, പിന്നെ തിരിച്ചു കയറി നിൽക്കുക, ജോലി സ്ഥലത്ത് വന്നാലും വേണ്ട വിധത്തിൽ ആക്റ്റീവ് ആകാതെ വരിക, ഇങ്ങനെയൊക്കെ വളരെ ഒരു ദിവസമല്ല ഇത്, ഒരു ദിവസം നമുക്ക് ചിലപ്പോൾ മടിയൊക്കെ വരാം, അതല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു സിംറ്റംസ് കാണിക്കുക, ഒരു അഫെക്ഷൻ ഇല്ല, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ആണെങ്കിലും അവരുടെ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ പതുക്കെ കുറയുക, ഇയാൾ എപ്പോഴും ഒരു മൂഡ് ഓഫ് ആയിട്ടിരിക്കുക, അങ്ങനെയൊക്കെ. പിന്നെ എന്നാൽ വിശപ്പ് ഭയങ്കരമായിട്ട് കൂടുക, പിന്നെ എന്നാൽ എന്തിനും സ്വാദില്ല എന്ന് പറയുക, വിശപ്പ് ധാരാളം പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാൻ തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും നമ്മളൊരു അസ്ട്രോളജറെ കണ്ടിട്ട് ഇയാൾക്കുണ്ടാകുന്ന അസ്വാഭാവികമായ ഈ മാറ്റങ്ങൾ എന്തുകൊണ്ടാണെന്ന് ചെക്ക് ചെയ്യിക്കാൻ മറന്നു പോകരുത്. പ്രത്യേകിച്ച് ഈ രാഹുവാണ് ബ്ലാക്ക് മാജിക്കിൽ. ഇപ്പോൾ ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആൾക്കാർ നമ്മളോട് ഈ കൂടെ നിൽക്കുന്ന ആൾക്കാരാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രഹനിലയൊക്കെ അവർക്ക് ചോദിക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് ടൈമൊക്കെ പറഞ്ഞു കൊടുക്കരുത്, ഒരു ഓപ്പണായിട്ട് പറയേണ്ട ഒരു സംഗതിയല്ല അതൊന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് പറഞ്ഞു കൊടുക്കും, നമ്മൾ വളരെ കൂളായിട്ട് ഇത് വെച്ച് എന്ത് ചെയ്യാനാണ്, അല്ലെങ്കിൽ തമാശ പറയുന്നതായിരിക്കാം. പക്ഷേ അയാളത് ഒരു സൂത്രവിദ്യയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ നശിപ്പിക്കാനുള്ള ഒരു ആയുധമാക്കാൻ അയാൾക്ക് സാധിക്കും. കാരണം ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന വ്യക്തിക്ക് ഹാംഫുൾ ആകാൻ വേണ്ടി ആദ്യമേ തന്നെ ചോദിക്കുമ്പോൾ അവർ പറയും ഡേറ്റ് ഓഫ് ബർത്തോ ടൈമോ ഫോട്ടോയോ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ ഇപ്പോഴത്തെ പണ്ടത്തെ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. കാരണം അവർ പറയും, അവർക്കറിയാം ഫോട്ടോയിലൂടെയൊക്കെ ഈ ഫോട്ടോ വെച്ചിട്ടൊക്കെ അവർ ആ എനർജി പ്രത്യേകം നമ്മുടെ എനർജി അവർക്ക് ആവാഹിച്ച് അതിലേക്ക് ഇത് കടത്തിവിട്ട് അങ്ങനെയൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഫോട്ടോ പോലും, ഈവൻ ഫോട്ടോ പോലും നമുക്കെതിരായിട്ട് വരും, നമുക്കെതിരായിട്ടുള്ള ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈം വെച്ചിട്ട് അവർ കളം വരയ്ക്കും. അപ്പോൾ ആ കളം വരയ്ക്കുന്ന സമയത്ത് ഈ രാഹു കേതുക്കൾ അനിഷ്ടമായിട്ട് ഗോചരഫലത്തിലൊക്കെ വരുന്ന രാഹു 6-ലൊക്കെ നിൽക്കുന്ന, അത് 8-ല് 12-ല് ഒക്കെ നിൽക്കുന്ന സമയത്തൊക്കെ, 4-ല് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് അയാൾക്ക് ഈ ബ്ലാക്ക് മാജിക് പെട്ടെന്നേക്കും. അതായത് വ്യാഴത്തിന്റെ അതുപോലെ തന്നെ രാഹു നിൽക്കുക, വ്യാഴം ഇടഞ്ഞ് നിൽക്കുക 8-ല്, അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ദൈവാധീനം ഇല്ലാത്തൊരു സമയമാണ് നമുക്ക് വരുന്നത്. ഏഴര ശനി, കണ്ടകശനി, രാഹു ഇടഞ്ഞ് നിൽക്കുക, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഈ ബ്ലാക്ക് മാജിക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ആ ചെയ്യുന്ന ആ മന്ത്രവാദിയുടെ അടുക്ക ചെല്ലുമ്പോൾ അയാൾക്ക് സന്തോഷമാണ്. കാരണം അയാൾക്ക് കുറച്ച് പണിയെടുത്താൽ മതി. കാരണം നമ്മളപ്പം വീക്കായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് മോശാവസ്ഥയാണ്. രാഹുവിൻ്റെ ഈ അവസ്ഥയിൽ ഇങ്ങനെയുള്ള സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ബ്ലാക്ക് മാജിക് ചെയ്യുന്നത് വളരെ എഫക്റ്റീവായിട്ട് നമ്മളിലേക്ക് വരും. അതേസമയം നമ്മൾ പവർഫുള്ളാണ്. അത് ഗ്രഹനിലയിൽ അതുപോലെ ശനിയും പിന്നെ ചന്ദ്രനും ഒക്കെ ഒന്നിച്ച് നിൽക്കുന്ന ജാതകങ്ങളെന്ന് പറയുമ്പോൾ മനസ്സിന് കട്ടിയില്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഇപ്പം രണ്ടുപേരും ഞാനും കാവ്യയും കൂടി ഒന്നിച്ച് നമ്മൾ ഒരു ശ്മശാന ഭൂമിയിലോട്ടോ അല്ലെ അതേപോലെ ഏതെങ്കിലും ഒരു ദുരൂഹതയുള്ള സ്ഥലത്തോട്ടൊക്കെ നടന്നു പോകുമ്പോൾ എനിക്ക് ചിലപ്പോൾ എൻ്റെ ആത്മീയമായ രീതിയിൽ അല്ലെങ്കിൽ കാവ്യയ്ക്ക് ആത്മീയമായ രീതിയിൽ പവർഫുള്ളാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും എഫക്റ്റ് ചെയ്യില്ല.
ആ ഓറയിലേക്ക് ഈ എനർജി മിസ്മാച്ച് ചെയ്യും. അതേസമയം നമ്മൾ വീക്കാണ്, നമ്മളുടെ മനസ്സ് ചന്ദ്രൻ വീക്കാണ്, നമ്മൾ വീക്കാണ്, നമുക്ക് ദുർബലമായൊരു മനസ്സിനുടമയാണെങ്കിൽ തീർച്ചയായിട്ടും അയാളായിരിക്കും കൂടുതൽ ഈ ബ്ലാക്ക് മാജിക് അതുപോലുള്ള ഇവിൾ ആയിട്ടുള്ള സംഗതികൾ കൂടുതൽ എഫക്റ്റ് വരുന്ന അവർക്കായിരിക്കും. അപ്പം ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന, മെഡിറ്റേഷൻ അങ്ങനെയുള്ള സംഗതികളൊക്കെ ചെറിയ തലമുറകളിലുള്ള ആൾക്കാർക്ക് അതിനൊന്നും സമയമില്ല. അമ്പലങ്ങളിൽ പോകാൻ, മന്ത്രങ്ങൾ ചൊല്ലാനോ അങ്ങനെ ധ്യാനിക്കാനോ അങ്ങനെയുള്ള സമയമില്ല. അല്ലെങ്കിൽ ചിലരൊക്കെ അതിനെ ഒരു കളിയാക്കുന്ന രൂപത്തിൽ കണ്ടുവരുമ്പോൾ അവരിൽ ഈ ഓറ കുറയും. അപ്പോൾ അവർ ചിലപ്പോൾ എപ്പോഴും ഈ ജോലി ജോലി എന്നുള്ള അതിൽ കരിയറിൽ ഡെവലപ്പ് ചെയ്യണം, അതിൽ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇപ്പുറത്തെ കഴുകൻ കണ്ണുമായിട്ട് നമ്മുടെ കൊളീഗ് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അയാൾക്ക് തീർച്ചയായിട്ടും ഇയാളുടെ ഉറയെ ആക്രമിക്കാനോ മറ്റേ ദുർമന്ത്രവാദികളൊക്കെ ചെല്ലുമ്പോൾ പറയുമ്പോൾ അയാൾക്ക് എളുപ്പമല്ലേ. അതേസമയം നമ്മൾ പവർഫുള്ളായിട്ട് നമ്മൾ കറക്റ്റായിട്ട് മെഡിറ്റേഷൻ ചെയ്യുകയും നമ്മൾ കറക്റ്റായിട്ട് ദൈവത്തെ ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾക്ക് ചുറ്റുമൊരു ഓറ ഉണ്ടാവും, ഒരു എനർജി ഉണ്ടാവും. അങ്ങനെയുള്ള ആളിലേക്ക് പെട്ടെന്ന് ഇവർക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് ഇവർ ഈ ഫോട്ടോ അതുപോലെ തന്നെ നമ്മുടെ ഗ്രഹനില ഒക്കെ വെച്ചിട്ടാണ് പിന്നീടുള്ള കളി. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ആസ്ട്രോളജറെ കാണുകയും വേണ്ടുന്ന രീതിയിലുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ വീട്ടിൽ സ്വന്തം ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലർ കൊണ്ടുവന്ന് വീടിൻ്റെ ഉള്ളിലൊക്കെ ഇടും, ചിലപ്പോൾ പറമ്പിലൊക്കെ ഇടും. നമ്മുടെ വീട്ടിൽ സ്വസ്ഥത ഉണ്ടാകാതിരിക്കാൻ ഇടുന്നതുണ്ട്. അപ്പം അതുപോലെ തന്നെ വശീകരണത്തിനും ഇതുണ്ട്, രണ്ടുമുണ്ട്. വിഘടിക്കാനും ശത്രുതയും ഭാര്യയും ഭർത്താവും കൂടി തല്ലുപിടിക്കാൻ വേണ്ടി ഇടുന്നവരുണ്ടാവും. ചിലപ്പോൾ കുടുംബാംഗങ്ങളായിരിക്കും അത് ചെയ്യുന്നത്. ഇവർ ഒത്തൊരുമിച്ച് ഇങ്ങനെ സന്തോഷിച്ചു പോകും. ചിലപ്പോൾ ഭർത്താവിൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ വേറെ ആൾക്കാർക്കോ ആർക്കെങ്കിലും ഒരു നെഗറ്റീവായിട്ട് സ്റ്റെപ്പ് മദറിനൊക്കെ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ ഒന്ന് അടിപ്പിക്കണം, ഇതിങ്ങനെ പോയാൽ എൻ്റെ വാക്കിന് ഇവിടെ വിലയില്ലാതെ വരും, അങ്ങനെയുള്ളൊരു അതും ചില കേസിലൊക്കെ വരാറുണ്ട്. ചില കേസിൽ മാതാപിതാക്കൾ പിള്ളേർക്ക് ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പിള്ളേരെ ഞങ്ങളെ വിട്ടു പോവുകയാണോ അകന്നു പോവുകയാണോ, കൂടുതൽ സ്നേഹത്തിൻ്റെ ഒരു മുഖം ഈ രീതിയിലും കൂടി വൈകൃതത്തിലേക്കും പോകാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മക്കൾ പറന്നുയർന്ന് അവരുടെ ഭാര്യ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ചിറകടിച്ച് പോയാലോ എന്നുള്ള ഭയത്തിൽ എനിക്ക് ചുറ്റും കറങ്ങാൻ വേണ്ടി മാത്രമായിട്ട് അവർക്ക് പ്രത്യേക ഒരു വശീകരണ യന്ത്രവും മന്ത്രമൊക്കെ ചെയ്ത് ഈ കൂടോത്രം, അതാണ് ഈ ബ്ലാക്ക് മാജിക് ചെയ്ത് അവരെ നിർത്താനായിട്ട് നോക്കുന്നവരും ഉണ്ട്. അപ്പം ഇതെല്ലാത്തിനും പരിഹാരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. അതിങ്ങനെ കണ്ടുപിടിക്കാനുള്ളതും വഴികളും ജ്യോതിഷത്തിലുണ്ട്. അപ്പം അത് നമ്മളൊരു തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു ജ്യോതിഷിയെ കാണുകയും ഇങ്ങനെയുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.